പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കുകയാണ് അനൂപ്. നാരായണിയെ വിവാഹം കഴിച്ചത് രഞ്ജനല്ല എന്നുള്ള സത്യം ഇതേ തുടർന്ന് അമലയും അതുപോലെ തന്നെ നമ്മുടെ വൃന്ദയും തിരിച്ചറിയുന്നു. ഇതോടെ സത്യങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ അവർ മുന്നോട്ട് കൊണ്ടുപോയതിനെ തുടർന്ന് അനൂപ് ആണ് വിവാഹം ചെയ്തത് എന്നുള്ള സത്യം പുറത്തായിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം അവരെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. ഇതോടെ നാരായണിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കണം എന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന അമല നാരായണിയെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നതിന് വേണ്ടി മുന്നോട്ടേക്ക് എത്തുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഈ കാര്യം മനസ്സിലാക്കുന്ന അനൂപ് ഇനിയും ഒളിച്ചു കളിച്ചിട്ട് യാതൊരു ഉപകാരവും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് തിരിച്ചറിയുകയും ഇതേ തുടർന്ന് നാരായണിയെ കൊണ്ടുപോകുന്നതിനായി വീട്ടിലേക്ക് എത്തുകയും ചെയ്യുന്നു. നാരായണി തൻ്റേതാണ് എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ അനൂപ് ഇതേ തുടർന്ന് തൻ്റെ വീട്ടിലേക്ക് നാരായണിയെ കൊണ്ടുപോകാൻ തീരുമാനം എടുത്തിരിക്കുകയാണ്. Do like, share and subscribe.